Rinsi, പൊരിച്ച കോഴീന്റെ മണം.
ഓ, ഉം. നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ കുറേ പഴയ ഓർമ്മകളൊക്കെ ഉള്ള ഒരു സ്പെഷ്യലാണ് കേട്ടോ. നമ്മൾ കൊച്ചിക്കാരിക്ക് ഞങ്ങൾക്ക് ബിരിയാണീനേലും കൂടുതലും ഇല്ലേ ഒരുപാട് നല്ല നല്ല ഓർമ്മകൾ ഒക്കെ സമ്മാനിച്ച ഒരു ഡിഷാണ് ഗൈസ് ഇന്നത്തെ നമ്മുടെ സ്പെഷ്യൽ, നമ്മുടെ ഇറച്ചിച്ചോറ്. ഇതൊന്ന് ഇളക്കിയാലാണ് ഇതിന്റെ ശരിക്കുള്ള ഭംഗി അറിയാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ഇറച്ചിച്ചോറ് കുഴച്ചൊക്കെ ചോറല്ലേ കണ്ടോ, ഈ ഒരു ടെക്സ്ചർ ധരിക്കാന്റെ ഇഷ്ടപ്പെട്ടാണ് കേട്ടോ. പക്ഷെ എന്റെ വീട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ വെള്ളം പോലെ ഒന്നും ഇരിക്കൂല, കറക്റ്റ് ഇങ്ങനെ സെറ്റായിട്ടിരിക്കും. പക്ഷേ I love ധരിക്കാം, അതുകൊണ്ട് എനിക്ക് എന്റെ ഇഷ്ടത്തിന് ഞാൻ ഉണ്ടാക്കണത് അല്ലേ ഇരിക്കാം.
അതെ.
അതെ, ഞങ്ങളിങ്ങനെ മയങ്ങണേ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ വഴക്കിടൂല, തല്ലുപിടിക്കൂല, ഞങ്ങൾ എനി ടൈം പുന്നാരിക്കില്ല എന്ന് പറഞ്ഞിരിക്കണോ. ഞങ്ങൾ നന്നായിട്ട് തല്ലുപിടിക്കും. എനിക്ക് എന്റെ എല്ലാ രീതിയിലും അടിപൊളി പാർട്ട്ണറാണ്, നന്നായിട്ട് എന്റെ ഫൈറ്ററാണ്. പിന്നെ എന്തൊക്കെയായിരിക്കാം അല്ലേ,
എല്ലാം കട്ടക്ക്.
എല്ലാം ഞങ്ങൾ ഏകദേശം ഒരേ മീറ്ററിൽ പോകട്ടെ ഞങ്ങൾ. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങളൊക്കെ. ഇനി ഇറച്ചിച്ചോറിന്റെ ഒരു ഓർമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഇറച്ചിച്ചോറിന് ഇറച്ചി വേവിക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് ഉമ്മ എടുത്ത് മാറ്റി വെക്കുമായിരുന്നു. എന്നിട്ട് അത് രാത്രി ഉമ്മ ഒരു ഫ്രൈ ചെയ്ത് തരും. എങ്ങനെയൊക്കെ നോക്കിയിട്ടില്ലേ ഇറച്ചിച്ചോറൊക്കെ കിട്ടി, ഉമ്മാന്റെ തന്നെ ടേസ്റ്റൊക്കെ വന്നിട്ടുണ്ട്. ആ ഇറച്ചി പൊരിക്കുന്നതിന്റെ റെസിപ്പി ഇതുവരെയും കിട്ടിയില്ല. എങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടും അങ്ങോട്ട് സെറ്റ് ആവല്ലോ. എന്തായിരിക്കും ഇട്ടാന്ന് അറിയില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ രാത്രിയൊക്കെ ഉമ്മ ഒറ്റക്കുന്നായിരിക്കുമല്ലോ ഉണ്ടാക്കിയിരുന്നത്, അതുകൊണ്ടായിരിക്കാം. എന്റെ നാത്തൂമാര് രണ്ടു മൂന്ന് പ്രാവശ്യം ട്രൈ ചെയ്ത് കിട്ടണില്ല. പക്ഷെ ഞാൻ ഇപ്പോഴും ട്രൈയിങ്ങിലാണ്. ഇൻഷാല്ല ഒരു ദിവസം കിട്ടുമായിരിക്കും അല്ലേ ആയിരിക്കാം.
ആ, കിട്ടും. ശ്രമിച്ചാ നടക്കാത്ത കാര്യങ്ങളില്ല.
ആ, ഉമ്മാന്റെ അത് കിട്ടിയില്ല. എന്റെ ഉമ്മ നന്നായിട്ട് ഇറച്ചി ചോറൊക്കെ ഉണ്ടാക്കൂട്ടാ. എന്റെ ഉമ്മാന്റെ ഏഴ് സിസ്റ്റേഴ്സും ഒരാങ്ങളുണ്ട്. ഏറ്റവും നന്നായിട്ട് ഇറച്ചി ചോറുണ്ടാക്കണ എന്റെ ഉമ്മയാണ്. ഞങ്ങളുടെ വീട്ടിൽ എപ്പോഴും എല്ലാവരും ഉണ്ടാവുമല്ലോ. അപ്പം ഞങ്ങളിങ്ങനെ ഇറച്ചി ചോറുണ്ടാക്കും. പിന്നെ ഞങ്ങളുടെ ഇറച്ചി ചോറിന്റെ മെയിൻ കോമ്പിനേഷനാണ് പുളിങ്കറി, കച്ചമ്പർ. ഇതൊന്നും ഞങ്ങളുടെ കോമ്പിനേഷനിലുള്ളതല്ല കേട്ടോ. ഇതൊക്കെ ഒരു ഫാഷനബിൾ കോമ്പിനേഷനാണ്. ഇത് ആച്ചക്കുളി അനുമോൻ ബീഫ് കഴിക്കാത്തതുകൊണ്ട് ഞങ്ങൾ സൈഡിൽ അവരൊരു കൺസിഡറേഷൻ മാത്രം അല്ലേ ആയിരിക്കാം.
അതെ.
അപ്പോൾ ഇന്ന് ഞായറാഴ്ചയാണ്. ഈ വീഡിയോ ഇടുമ്പോൾ ചിലപ്പോൾ രണ്ട് ദിവസം കഴിയൂട്ട് എഡിറ്റതൊക്കെ വരണ്ടേ. അപ്പോൾ വീട്ടിലെല്ലാവരും ഉണ്ടാവും. എല്ലാവരും ഒരുമിച്ചിരുന്ന് അടിപൊളി റാഹത്തായിട്ട് ഭക്ഷണം കഴിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. സൺഡേ മാത്രമല്ല കേട്ടോ, വീട്ടിലെല്ലാവരും എപ്പോഴും ഒരുമിച്ചൊക്കെ ഉണ്ടെങ്കിൽ ഒരുമിച്ചിരുന്ന് മാക്സിമം ഭക്ഷണം കഴിക്കാനൊക്കെ നോക്കുക. Okay, bye.